മുടങ്ങിക്കിടക്കുന്ന ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ എൻ സി പി സി കുടിവെള്ള പദ്ധതിയെക്കുറിച്ചും പദ്ധതിയുടെ കൺവീനർ തിരുത്തിയിൽ ഹമീദ് ആത്മഹത്യ ചെയ്യാനിടയായ സാഹചര്യത്തെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് യു ഡി എഫ് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. മാവൂർ പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് യു ഡി എഫ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്.
പക്ഷേ കഴിഞ്ഞ മൂന്ന് നാല് മാസമായിട്ട് കുടിവെള്ളത്തിന്റെ കണക്ഷൻ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട് വാട്ടർ അതോറിറ്റി. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ, അന്വേഷിച്ച സമയത്താണ് ഇതിന് ഫണ്ട് ആളുകളിൽ നിന്ന് വാങ്ങുന്നുണ്ട്, പക്ഷേ ആ ഫണ്ട് വാട്ടർ അതോറിറ്റിക്ക് അതിന്റെ പണം അടക്കുന്നില്ല എന്ന വിവരം കിട്ടിയുള്ളത്. ഇത് മനസ്സിലാക്കി പലതവണ വ്യക്തികൾ, ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ പാർട്ടികൾ, മുന്നണികൾ ഒക്കെ തന്നെ പല ഘട്ടങ്ങളിലായി പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി, ഇങ്ങനൊരു സംഭവമുണ്ട്, ഈ വാട്ടർ കണക്ഷൻ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ആ ഡിസ്കണക്ട് ഡിസ്കണക്ട് ചെയ്യാൻ കാരണം വാട്ടർ അതോറിറ്റിക്ക് പണം കിട്ടാത്തത് കൊണ്ടാണ്, അതുകൊണ്ട് അത് അടക്കണം, തിരിച്ചടച്ചാലേ ഇതിന് പിന്നെ കണക്ഷൻ തിരിച്ചു നൽകൂ എന്ന് പറഞ്ഞപ്പോൾ അതിനെ സംബന്ധിച്ച് യാതൊരു നടപടിയും ഉണ്ടായില്ല. മാത്രമല്ല, നിലവിൽ രൂപീകരിക്കപ്പെട്ട അതിന് ഗുണഭോക്തൃ കമ്മിറ്റി, പഞ്ചായത്ത് നേതൃത്വം കൊടുത്ത് പഞ്ചായത്ത് വിളിച്ചു ചേർത്തുണ്ടാക്കിയുള്ള കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി ഒരു യോഗം പോലും അത് വിളിച്ചില്ല. അത് വിളിക്കാതെ അനന്തമായി ഇങ്ങനെ നീട്ട് കൊണ്ടുപോയി. അതിനുശേഷം യു ഡി എഫിന്റെ നിലക്ക് പല തവണകളിലായി ചെറിയ നിലയിലും വലിയ തോതിലും ഒക്കെയുള്ള പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചു. അതിനുശേഷം കഴിഞ്ഞ ഒക്ടോബർ മാസം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം പഞ്ചായത്ത് പിന്നെ ബോർഡ് മീറ്റിംഗ് ചേർന്നിട്ട് ഇത് സംബന്ധമായൊരു തീരുമാനമെടുത്തു. ഈ അന്നേക്ക് പലതവണ, ഏകദേശം പത്ത് തവണകളിലായി വാട്ടർ അതോറിറ്റി പഞ്ചായത്തിലേക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്, അതിന്റെ ബില്ല് എമൗണ്ട് ഇത്ര ഉറുപ്പ്യ അടയ്ക്കാനുണ്ട്. അതിങ്ങനെ ആ എമൗണ്ട് ഇങ്ങനെ കൂടി കൂടി വരിക എന്നല്ലാതെ, കുടിശ്ശിക വർദ്ധിച്ചു വരുന്നു അല്ലാതെ അടവ് തരുന്നില്ല. ചില സമയത്തൊക്കെ പണം അടിച്ചു, നാല് ലക്ഷത്തിന് ബില്ല് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷം, ഒന്നര ലക്ഷം, ഒന്നേ ഇരുപത് ഒക്കെ അടച്ചുകൊണ്ട്, അങ്ങനെ ഭാഗികമായിട്ട് അടച്ചുകൊണ്ട് വരുന്നു. പക്ഷേ വലിയ തോതിൽ കുടിശ്ശിക ബാക്കി വന്നു. ഇരുപത് ലക്ഷത്തി ഇരുപതിനായിരത്തി ചില്ലാനും ഉറുപ്പ്യ വാട്ടർ അതോറിറ്റിയിൽ കുടിക്ക പിന്നെ ബാക്കി കുടിശ്ശികയായി നിലനിൽക്കുകയാണ്. അപ്പം അത് അടക്കാനുള്ള യാതൊരു പിന്നെ വകുപ്പും കണ്ടില്ല. അത് അടക്കാനുള്ള ഒരു ശ്രമം ഈ നിലവിലുള്ള കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. അത് അടപ്പിക്കാനുള്ള ശ്രമം പഞ്ചായത്തിന്റെ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഇത് പൂർണ്ണമായും ഡിസ്കണക്ട് ചെയ്ത് ആളുകൾക്ക് വെള്ളം കിട്ടാതായത്. ഈ ഒരു വലിയ പ്രശ്നം ഉയർത്തിക്കൊണ്ടാണ് യു ഡി എഫ് ഇതിന് സമരരംഗത്തേക്ക് ഇറങ്ങിത്തിരിച്ചത്. അതിനുശേഷമാണ് കമ്മിറ്റി ബോർഡ് യോഗം ചേർന്നിട്ട് ബോർഡ് ഉടനെ തന്നെ പതിനാറാം തീയതി ബോർഡ്, ഒക്ടോബർ പതിനാറാം തീയതി ബോർഡ് മീറ്റിംഗ് ചേർന്ന് പതിനേഴാം തീയതി തന്നെ നിലവിലുള്ള ഗുണഭോക്തൃ കമ്മിറ്റി, ഇരുപത്തിനാല് അംഗ ഗുണഭോക്തൃ കമ്മിറ്റി വിളിച്ചു ചേർക്കാൻ വേണ്ടി ബോർഡ് തീരുമാനിച്ചു. പക്ഷേ ആ പതിനേഴാം തീയതി യോഗം ചേർന്നില്ല. അതിനുശേഷം അന്നത്തെ പതിനാറാം തീയതി യോഗത്തിൽ തന്നെ തീരുമാനമെടുത്തു, മുപ്പതാം തീയതി നവംബർ ഒക്ടോബർ മുപ്പതാം തീയതിക്കുള്ളിൽ ഈ കൺവീനർ വാട്ടർ അതോറിറ്റിയിലുള്ള കുടിശ്ശിക പൂർണ്ണമായും അടച്ചു തീർക്കണം, അല്ലാത്ത പക്ഷം അദ്ദേഹത്തിൻ്റെ പേരിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ തീരുമാനമെടുത്ത് പിരിഞ്ഞവർ. പക്ഷെ ആ തീരുമാനം എടുത്ത് പിരിഞ്ഞു എന്നല്ലാതെ വേറെ നടപടിയില്ല. അത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഇതിനു വേണ്ടി ഗുണഭോക്താക്കളിൽ നിന്ന് രൂപീകരിക്കപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഉണ്ടാക്കിയുള്ള ആ കമ്മിറ്റി കൂടി അന്ന് രൂപീകരിച്ചു എന്നല്ലാതെ പിന്നെ ആ യോഗം ഇതുവരെ ചേർന്നിട്ടില്ല. ആ കമ്മിറ്റിയെ വിളിച്ച് ആ കമ്മിറ്റിയെ കൊണ്ടാണ് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി പിരിഞ്ഞു കിട്ടാനുള്ള പണം സമാഹരിച്ചിട്ട് അത് വാട്ടർ അതോറിറ്റിക്ക് അടക്കാനുള്ള തീരുമാനം പിന്നെ നടപടിയിലേക്ക് എടുക്കേണ്ടത്. അങ്ങനെ അത് ചെയ്തില്ല. അത് ചെയ്യാതെ പോയത് ഇങ്ങനെ പോയി എന്ന് മാത്രമല്ല, ഇപ്പം അവസാനത്തെ വലിയൊരു ദുരന്തമായി നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളം എത്തിക്കാൻ പ്രവർത്തിക്കേണ്ട ആളുകൾ അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി നേതൃത്വം കൊടുത്ത കുടിവെള്ള കമ്മിറ്റിയുടെ കൺവീനർ നിൽക്കക്കള്ളിയില്ലാതെ മരണത്തിലേക്ക് അയാൾ തള്ളിവിട്ടു. അയാൾ ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യക്ക് കാരണം എന്താണ് എന്നതിനെക്കുറിച്ചാണ് പരിശോധിക്കേണ്ടത്. ഇപ്പം അത് യു ഡി എഫുകാർ സമരം നടത്തിയതുകൊണ്ട് അയാൾക്ക് വലിയ മാനസിക വിഭ്രാന്തി വന്നതിൻ്റെ പേരിലാണ് ഇയാൾ ആത്മഹത്യ ചെയ്ത് എന്ന രൂപത്തിൽ പൊതുയോഗം അനുശോചന യോഗത്തിൽ വരെ ഒരു പ്രസംഗിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പിന്നെ പത്രസമ്മേളനം ഇവിടെ നടത്തുന്നത്. ഞങ്ങൾക്ക് ഈ കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായി പറയാനുള്ളത്, മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഇപ്പോൾ സംസ്ഥാനത്ത് വ്യാപകമായി പ്രാദേശികമായും അല്ലാതെയും ഒക്കെ തന്നെ വലിയ തോതിലുള്ള വിഭാഗീയതകളുണ്ട്. അത് കൂളിമാടും വളരെ കാലമായി വിഭാഗീയത നിലനിൽക്കുന്നുണ്ട്. ആ വിഭാഗീയതയിൽ ഒരു പക്ഷത്താണ് നിലവിലുള്ള ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും മറ്റും പക്ഷത്തല്ല ഈ കൺവീനറായി പ്രവർത്തിച്ച് ഈ ഹമീദ്. ഹമീദാണെങ്കിൽ കൃത്യമായി കൂളിമാടിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഒരു ശുദ്ധനായ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണോ അത് പൂർണ്ണമായും പ്രവൃത്തി ജീവിതത്തിൽ പാർട്ടി കാണിച്ചു കൊടുത്ത മനുഷ്യനാണ്. അദ്ദേഹം വലിയൊരു തറവാട്ടിലെ മനുഷ്യനാണ്. ഉപ്പയുടെ ഉമ്മയുടെ ഒക്കെ വലിയ പിന്നെ അവകാ അവകാശ സ്വത്തായിട്ട് ഒരുപാട് സ്വത്തുക്കൾ അദ്ദേഹം കിട്ടി. അതൊക്കെ വിറ്റ് വിറ്റ് പാർട്ടി ഉണ്ടാക്കി പാർട്ടിക്കാർക്ക് നിന്നാൻ കൊടുത്ത് പാർട്ടി യോഗം നടത്തി നശിച്ചു പോയി. അവസാനത്തെ സമയത്ത് വീടും പറമ്പും വരെ പണയത്തിലായിരുന്നു. അത് ഈ അദ്ദേഹം ഈ മരുന്ന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വിഷം കഴിച്ച ആ ദിവസമാണ് അദ്ദേഹത്തിൻ്റെ ഈ കടം തീർത്ത് ആധാരം ബാങ്കിൽ നിന്നെടുത്ത് വീട്ടിലേക്ക് എത്തിച്ചത് എന്നാണ് കേട്ടത്, കൃത്യമായിട്ട് കേട്ടത്. അപ്പം ആ രൂപത്തിലേക്ക് എത്തി. എന്തുകൊണ്ട് ഇത് പ്രസിഡന്റ് ഇയാൾ ഈ പ്രസിഡന്റിൻ്റെ എതിർചേരിയിലുള്ള ഒരാൾ നിലക്ക് അയാൾ ഇതുകൊണ്ട് തകരട്ടെ, രാഷ്ട്രീയമായി തകരട്ടെ, അവരെ പാർട്ടി തെരഞ്ഞെടുപ്പിൻ്റെ സമയമൊക്കെയാണ്, അതുകൊണ്ട് അയാളെ പരാജയപ്പെടണം, എന്തെങ്കിലും വന്നോട്ടെ എന്ന രൂപത്തിൽ അയാളെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചു. മാത്രമല്ല, ബോർഡ് യോഗത്തിൽ, പഞ്ചായത്ത് ബോർഡ് മീറ്റിങ്ങിൽ പ്രസിഡന്റ് ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, അയാളുടെ കൊള്ളരുതായ്മകൾ, കള്ളത്തരങ്ങൾ, തോന്നിയാസങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല.
അതുകൊണ്ട് അയാൾ പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ ആ പണം അയാൾ അടച്ചോളണം, ഇല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ബോർഡ് യോഗത്തിൽ ആണ് പ്രസിഡന്റ് സ്വന്തം പാർട്ടിക്കാരനെ കുറിച്ച് പറഞ്ഞത്. സത്യത്തിൽ അയാൾ ചെയ്യേണ്ടത് എന്താണ്? അയാൾ ചെയ്യുന്നത് ഇതിൽ വല്ല എന്താണ് സ്ഥിതി? ഹമീദ് പണം പിരിച്ചിട്ടുണ്ടോ? അല്ല പിരിച്ച പണം പറ്റിപ്പോയിട്ടുണ്ടോ? അല്ല ആളുകൾ ഗുണഭോക്താക്കൾ കൊടുക്കാൻ ബാക്കിയുണ്ടോ? എങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് ആ കിട്ടാനുള്ള പണം പിരിച്ചെടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക. അതുപോലെ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു നമ്മുടെ ഒരു സഹപ്രവർത്തകൻ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിപ്പോയിട്ട് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അയാളെ മരണത്തിലേക്ക് തള്ളിവിടുകയല്ലല്ലോ. അയാൾക്ക് ആവശ്യമായ താൽക്കാലികമായ സൗകര്യം, നിങ്ങൾ പണം വായ്പ കൊടുത്തിട്ട് അല്ലെങ്കിൽ മറ്റാളുകളോട് പിരിച്ചെടുത്തിട്ട് അപ്പം തൽക്കാലം ഈ പണം വാട്ടർ അതോറിറ്റിക്ക് പണം അടിച്ച് ആളുകൾക്ക് വെള്ളം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. പിന്നെ ഇയാൾ അടക്കേണ്ട പണം അയാളിൽ നിന്ന് ആ പണം സ്വമേ മെല്ലെ മെല്ലെ ഈടാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. അതിനൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും കൂളിമാടിലുണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുണ്ട്. നാട്ടുകാർ പൂർണ്ണമായി വലിയ തോതിൽ സ്നേഹിക്കുന്ന ഒരാളാണ് ഹമീദ്. അവിടെ രാഷ്ട്രീയമല്ല. ഇപ്പം ഞാൻ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഞാൻ നേരത്തെ രണ്ട് തവണ പഞ്ചായത്ത് പ്രസിഡന്റായ ആളാണ്. ഇവരൊക്കെ പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മറ്റു ആളുകളാണ്. ഇവർ രണ്ടാൾ പഞ്ചായത്ത് മെമ്പർമാരാണ്. ഞങ്ങളൊക്കെ രാഷ്ട്രീയം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും കൂളിമാടിൽ ഇത്തരത്തിലുള്ള കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പേരിൽ യാതൊരു വിദ്വേഷവും പകയില്ല.
എട്ട് വാർഡുകളിലെ തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഗുണഭോക്താക്കൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്ന പദ്ധതി ഏറെക്കാലമായി നിർത്തിവെച്ചിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിയിൽ ഇരുപത് ലക്ഷത്തോളം രൂപ കുടിശ്ശിക വന്നതാണ് ഇതുവഴിയുള്ള ജലവിതരണം വാട്ടർ അതോറിറ്റി നിർത്തിവെക്കാൻ കാരണമായി ചൂണ്ടിക്കാണിച്ചത്. ഇതിന് പരിഹാരം കാണുന്നതിനും ഗുണഭോക്താക്കൾക്ക് കുടിവെള്ളം ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി സമരങ്ങളും പരാതികളും നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതിനിടയിലാണ് പദ്ധതിയുടെ നടത്തിപ്പ് ചുമതലയുണ്ടായിരുന്ന കൺവീനർ തിരുത്തിയിൽ ഹമീദ് ആത്മഹത്യ ചെയ്തത്. എന്നാൽ ഈ ആത്മഹത്യയുടെ ഉത്തരവാദിത്തം യു ഡി എഫിന്റെ തലയിൽ വെച്ചുകെട്ടാനുള്ള ശ്രമമാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുവരുന്നതെന്നും യു ഡി എഫ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കുടിവെള്ള പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് ഇരുപത്തിനാലംഗ ഗുണഭോക്തൃ കമ്മിറ്റിക്ക് രൂപം നൽകിയിരുന്നെങ്കിലും ഇതുവരെ കമ്മിറ്റി വിളിച്ചു ചേർക്കുകയോ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്നും യു ഡി എഫ് കുറ്റപ്പെടുത്തി. കുടിവെള്ള പദ്ധതിയുടെ ക്രമക്കേടിനെക്കുറിച്ചും കൺവീനർ ഹമീദിന്റെ മരണത്തെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി കോടതിയെ സമീപിക്കുന്നതിനും അതോടൊപ്പം ജനങ്ങൾക്ക് ഇത് സംബന്ധിച്ച വിശദീകരണം നൽകുന്നതിന് വേണ്ടിയും പൊതുയോഗം വിളിച്ചു ചേർക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ മുസ്ലിം league vice president K A Khader master, U D F നേതാക്കളായ N P Hamza master, T K Sudhakaran, Ahammed Kutty Arayankode, T K Velayudhan, N M Hussain, N P Hameed master, M K Ajeesh, Fahad Pazhoor, Rafeeq Koolimad തുടങ്ങിയവർ സംബന്ധിച്ചു. Calicut news, Mavoor.
Hi, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.